Hi dear business owners, നിങ്ങളൊരു വിജയിച്ച സംരംഭകനാണോ? ഒരുപാട് കേട്ടു പരിചയമുള്ള ചോദ്യമല്ലേ? I am Arun Vikram, നിങ്ങളുടെ സ്വന്തം business coach and eleven X growth accountability partner. ഈ ഒരു ചോദ്യം, വിജയം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് സ്വന്തമായിട്ട് നമ്മളൊരു ഡെഫിനേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രയോറിറ്റി ഉള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ടെക്നോളജിയൊക്കെയുള്ള കാലഘട്ടത്തിൽ പലരും കൺഫ്യൂസ്ഡ് ആവുന്നത് കണ്ടിട്ടുണ്ട്. ഫേമസ് ആവുന്നതാണ് സക്സസ് എന്നുള്ളതാണ് പലരുടെയും തെറ്റിദ്ധാരണ. എന്നാൽ അതല്ല. സ്റ്റീവ് ജോബ്സ് ആവുക, എലൺ മസ്ക് ആവുക, നമ്മുടെ യൂസഫ് അലി ആവുക എന്നുള്ളത് മാത്രമല്ല ഒരു ബിസിനസ് ഓണറിൻ്റെ സക്സസിനെ നിർവചിക്കുന്നത്. ആദ്യം ഒരു ബിസിനസ് ഓണർ എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഓർഗനൈസേഷനെ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആക്കുക, നിങ്ങളെ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഇല്ലാതെ ഒരു വ്യക്തിക്കും ഓർഗനൈസേഷനെ ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കില്ല. ഒരു കോടി രൂപ നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സക്സസിൻ്റെ ഡെഫിനേഷൻ അത് തന്നെയായിരിക്കും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളുടെ സക്സസിനെ കൃത്യമായി പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുന്നതിലായിരിക്കണം എപ്പോഴും ഒരു ബിസിനസ് ഓണർ ഫോക്കസ് ചെയ്യേണ്ടത്. ഫേമസ് ആവുന്ന എല്ലാ ആളുകളുടെ കയ്യിലും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവരുടെ അക്കൗണ്ടിൽ നിറഞ്ഞൊഴുകുകയാണെന്ന്? ഒരിക്കലും അങ്ങനെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ financial independence is your first priority.